നമ്മളുടെ ചാനലിൽ ആളുകൾ നിരന്തരം വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. ഒട്ടനവധി ആളുകൾ ചോദിക്കാറുണ്ട് ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളെ കുറിച്ച്, ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള മെഷീനറികളെ കുറിച്ച്. നമസ്കാരം, സ്മോൾ ബിസിനസ് ഐഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല, കാറ്റിൽ ഫീഡ് അല്ലെങ്കിൽ കാറ്റിൽ പെല്ലറ്റ്സ് ഉണ്ടാക്കുന്ന മെഷീനെ കുറിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. അത് എത്ര കുറഞ്ഞ റേറ്റിന് എവിടെ കിട്ടും നല്ല ഹൈ പവർ സാധനം എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, കാറ്റിൽ ഫീഡിന് നല്ല മാർക്കറ്റ് ഉണ്ട്. ബ്രാൻഡഡ് കമ്പനികൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ചെറുകിടമായിട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കാറ്റിൽ ഫീഡ് അല്ലെങ്കിൽ പോൾട്രി ഫീഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ കാറ്റിൽ ഫീഡ് എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് വെറൈറ്റീസ് വരാറുണ്ട്. അപ്പോൾ ആ വെറൈറ്റീസിനെ കുറിച്ചൊന്നും ഞാനിവിടെ പറയുന്നില്ല. അതിനുവേണ്ടി നിങ്ങൾ ബന്ധപ്പെടേണ്ടത് നിങ്ങളുടെ അഗ്രികൾച്ചർ ഓഫീസുമായിട്ട്, കൃഷി ഭവനുമായിട്ട് ബന്ധപ്പെടുക, ഡി ഐ സിയുമായിട്ട് ബന്ധപ്പെടുക, ഖാദിയുമായിട്ട് ബന്ധപ്പെടുക. അങ്ങനെയുള്ളപ്പോൾ അവർ നിങ്ങൾക്ക് അതിന്റെ കൃത്യമായിട്ടുള്ള നോ how തരുന്നതായിരിക്കും. അവർ പറഞ്ഞു തരും, അവർ ട്രെയിനിങ്ങിനുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്യും, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്, എന്തൊക്കെയാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്ന്. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് അത്തരത്തിലുള്ള മെഷീനുകളെ പറ്റി പറയാമോ എന്നാണ് ആളുകൾ ചോദിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാറ്റിൽ ഫീഡ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ പെല്ലറ്റ്സ് ഉണ്ടാക്കുന്ന, വളരെ വേഗം ഉണ്ടാക്കുന്ന ചെറുകിട മെഷീനുകളെ പരിചയപ്പെടാം. ആദ്യം ഒരു ചെറിയ വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ നിങ്ങൾ കണ്ടു, വളരെ ഫാസ്റ്റ് ആയിട്ടാണ് അതിൽ കാര്യങ്ങൾ നടത്തുന്നത്. വീഡിയോ അല്പം ഫാസ്റ്റ് ഫോർവേഡ് ആക്കിയിട്ടുണ്ട് എങ്കിൽ പോലും നല്ല രീതിയിൽ ഫാസ്റ്റ് ആയിട്ട് കാര്യങ്ങൾ നടക്കുന്ന ചെറിയ മെഷീനുകളാണ്. ഈ മെഷീന്റെ വിലയും അതേപോലെ തന്നെ ചെറിയ രീതിയിലുള്ളതാണ്. അതെത്രയാണ്, എവിടെ കിട്ടും എന്നുള്ളത് കണ്ടു നോക്കാം. കാറ്റിൽ ഫീഡ് ഉണ്ടാക്കുന്ന ഏറ്റവും ചെറിയ മെഷീനറികൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് എന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അതിന്റെ വില ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇവിടെ പോൾട്രി ഫീഡ് മേക്കിംഗ് ഗ്രൈൻഡർ ഉണ്ട്, ഒന്നര ലക്ഷത്തിന്റെ. നമ്മളുടെ കാറ്റിൽ ഫീഡിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാറ്റിൽ ഫീഡ് ഉണ്ടാക്കുന്ന ഏറ്റവും ചെറിയ മെഷീൻ കാറ്റിൽ ഫീഡ് പ്ലാന്റ് അറുപത് തൊണ്ണൂറ് കിലോ പെർ അവറിൽ കിട്ടുന്നത് നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയുടെ മെഷീൻ ഉണ്ട്. ഇവിടെ ഒന്നര ലക്ഷത്തിന്റെ മെഷീൻ ഉണ്ട്, നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ മെഷീൻ ഉണ്ട്, ഒരു ലക്ഷത്തി പതിനായിരം രൂപയുടെ മെഷീൻ ഉണ്ട്. ഇങ്ങനെ ഒരുപാട് മെഷീൻ നമുക്ക് ഇവിടെ ലഭ്യമാണ്. അറുപത്തി എണ്ണായിരം രൂപയുടെ മെഷീനുണ്ട്, എഴുപത്തിയഞ്ച് കിലോ പെർ അവറിൽ ഉണ്ടാക്കാൻ പറ്റും. അറുപത്തി മൂവായിരം രൂപയുടെ മെഷീനുണ്ട്, അൻപത് തൊട്ട് എൺപത് കിലോ വരെ പെർ അവറിൽ ഉണ്ടാക്കാൻ പറ്റുന്ന മെഷീൻ. നമുക്ക് രണ്ടേ രണ്ട് മെഷീനാണ് ഇവിടെ എടുത്ത് കാണിക്കുന്നത്. ഇത് കാറ്റിൽ ഫീഡ് പ്ലാന്റ് അറുപത് തൊട്ട് തൊണ്ണൂറ് കിലോ വരെ പെർ അവറിൽ ഉണ്ടാക്കാൻ പറ്റുന്ന മെഷീനാണ്. നാൽപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് ഇതിന് ജി എസ് ടി വരും, പ്ലസ് ട്രാൻസ്പോർട്ടേഷൻ, അങ്ങനെയുള്ള പാഴ്സൽ ചാർജുകൾ ഒക്കെ വരും. ഇത് കെയുൾ എന്റർപ്രൈസസ് മുംബൈ ആണ്. ഇവരുടെ തന്നെ ഒരു വീഡിയോ ആണ് നമ്മൾ മുമ്പ് കണ്ടത്. വെയിറ്റ് ഇതിന്റെ നൂറ്റി അൻപത് കിലോയാണ്. അറുപത് തൊട്ട് തൊണ്ണൂറ് കിലോ വരെയാണ് പെർ അവറിൽ ചെയ്യാൻ പറ്റുന്നത്. അത് കൂടാതെ ഒട്ടനവധി മെഷീനുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കാവുന്നതാണ്. ജസ്റ്റ് ഇങ്ങനെ ഏറ്റവും ചെറിയ വിലയ്ക്ക് മെഷീൻ കിട്ടുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്ത് ആവശ്യക്കാർക്ക് ഉപകാരപ്പെടട്ടെ. ഇവിടെ രണ്ടാമത്തെ മെഷീനാണ് പെലറ്റ് മേക്കിംഗ് മെഷീൻ. അറുപത് തൊട്ട് തൊണ്ണൂറ് കിലോ വരെ പെർ അവർ ചെയ്യാൻ പറ്റും. നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്. ഇത് വരുമ്പോൾ മെഷീന്റെ വെയിറ്റ് വരുന്നത് എൺപത് തൊട്ട് എൺപത്തിയഞ്ച് കിലോ വരെയാണ്. സിഗ്മാടെക് എഞ്ചിനീയറിംഗ് ഗുജറാത്താണ് ഇതിന്റെ നിർമ്മാതാക്കൾ. ഇതിന്റെ എല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ തൊണ്ണൂറായിരം രൂപയുടെ മെഷീനുണ്ട്, തൊണ്ണൂറ്റയ്യായിരം രൂപയുടെ ഉണ്ട്, അറുപതിനായിരം രൂപയുടെ ഉണ്ട്, ഇരുപത്തി അയ്യായിരം രൂപയുടെ മെഷീനുണ്ട്. ഈ ലിങ്കിലൊക്കെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതും കയറി കാണാവുന്നതാണ്. അവരുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് വായിച്ചു നോക്കുക. താല്പര്യമുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെടുക.
കാറ്റിൽ ഫീഡ് എങ്ങനെ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്ത് ആണ് എന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾ സ്റ്റഡി ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ ബന്ധപ്പെട്ട ആളുകളുമായിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, അവർ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ തരും. പിന്നെ മെഷീൻ ആരെങ്കിലും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ആ മെഷീൻ സപ്ലൈസും നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു തരും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ നമ്മളുടെ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് അതാത് സമയങ്ങളിൽ ലഭിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.